നമസ്കാരം, ഞാൻ M G Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. സഭയിൽ ഗണേശിന്റെ ബോംബ്. പൊതുമരാമത്ത് വകുപ്പിൽ കോടികളുടെ അഴിമതിയെന്ന് Ganesh Kumar M L A. നിയമസഭയിലാണ് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിന്റെ പേരെടുത്തു പറഞ്ഞുള്ള വെളിപ്പെടുത്തൽ. ആരോപണം മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ മൂന്ന് പേർക്കെതിരെ. കൂടുതൽ വെളിപ്പെടുത്തൽ പിന്നീട്. അഴിമതിയിൽ മുങ്ങിയത് ഒരു മന്ത്രി മാത്രമല്ലെന്നും ഗണേശ്. ആരോപണത്തിന് പ്രേതബാധ. ഗണേശിന് പ്രേതബാധയെന്ന് മന്ത്രി ഇബ്രാഹിം കുഞ്ഞ്. അഴിമതി ആരോപണം മന്ത്രി നിഷേധിച്ചു. സി ബി ഐ അന്വേഷണം വേണമെന്ന് ഗണേശ്. നിയമസഭാ കമ്മിറ്റി അന്വേഷിക്കണമെന്ന് വി എസ്. പാർട്ടിയുമായി ആലോചിച്ചല്ല ആരോപണമെന്ന് ആർ ബാലകൃഷ്ണപിള്ള. പരാതിയുണ്ടെങ്കിൽ യു ഡി എഫിൽ പറയണമെന്ന് ലീഗ്. രാഹുൽ വരും, ജനപക്ഷ സമാപനം ഇന്ന് വൈകിട്ട്. കോൺഗ്രസ് ഉപാധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഇന്ന് കേരളത്തിൽ. രാഹുൽ എത്തുന്നത് തിരുവനന്തപുരത്ത് വി എം സുധീരന്റെ ജനപക്ഷയാത്രാ സമാപന സമ്മേളനം ഉദ്ഘാടനത്തിന്. തലസ്ഥാനത്ത് അതിസുരക്ഷ. ഒരുക്കങ്ങളുടെ ഭാഗമായി പോലീസ് ആസ്ഥാനത്ത് ഇന്നലെ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചിരുന്നു. ശ്രീനിവാസനെ കോടതി വിടില്ല. ബി സി സി ഐ മുൻ അധ്യക്ഷൻ എൻ ശ്രീനിവാസനെതിരെ സുപ്രീം കോടതിയുടെ രൂക്ഷ വിമർശനം. ഗുരുദാന്ത മെയ്യപ്പനെതിരെ ഉടൻ നടപടി വേണം. നടപടിയെടുക്കുന്ന സമിതിയിൽ ശ്രീനിവാസൻ ഉണ്ടാകരുത്. മെയ്യപ്പനെതിരായ നടപടി ഉച്ചയ്ക്ക് രണ്ടു മണിക്കകം വേണമെന്ന് അന്ത്യശാസന. ബി സി സി ഐയിൽ ശ്രീനിവാസൻ ഇടപെടൽ നടത്തരുതെന്നും കോടതി. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.